pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോട്ടക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ച് നടത്തുന്നതിന്റെ ഭാഗമായി കോട്ടക്കൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സേതുമാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സുജിത്ത് എന്താ ചോദിച്ചത്? സുജിത്തിന്റെ സുഹൃത്തുക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് ആ ചെറുപ്പക്കാരൻ ചോദിച്ചത് പിന്നെ എന്താ എന്താ സാറേ എന്നാ ചോദിച്ചത്. അത് ചോദിക്കാൻ പാടില്ലേ? അത് ചോദിച്ചാൽ പിന്നെ പിടിച്ചുകൊണ്ടായി മർദ്ദിക്കുന്നതാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എന്താണ് സ്ഥിതി? എന്താണ് പോലീസ് എന്ന് പറഞ്ഞാൽ? ലോകം മുഴുവനുള്ള സംവിധാനമല്ലേ പോലീസ് എന്നത്? ക്രമസമാധാന പാലനത്തിന് പോലീസ് എന്നത് ലോകം മുഴുവനുള്ളതാണ്. ആ പോലീസിന്റെ ആദ്യത്തെ അക്ഷരം പി എന്നാണ്, പൊളൈറ്റ്നെസ് എന്നാണ്, മാന്യത എന്നാണ്. മാന്യത കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് പോലീസാണോ, ആരാണോ പോലീസിനെ പിന്നെ വിലമതിക്കുക? സാധാരണക്കാരൻ പോലീസിനെ വിലമതിക്കണമെങ്കിൽ മാന്യമായി ഇടപെടണ്ടേ പോലീസ്? അതിന് തയ്യാറാവാതെ പൊതുപ്രവർത്തകന്മാരെ പോലും അപഹസിക്കുന്ന, മേക്കെട്ട് കയറുന്ന ഒരു പോലീസ് സംവിധാനത്തെ നമുക്ക് വെച്ചു പൊറുപ്പിക്കാനാവില്ല. അത് പിണറായി അല്ല, പിണറായിയുടെ കൂട്ടക്കാർ ഇവിടെ ഭരണം നടത്തിയാലും അത് രണ്ടാമൂടല്ല, അതിലപ്പുറം നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കാടയിൽ ഷൌക്കത്ത് മാർച്ചിന് നേതൃത്വം നൽകി. സുലൈമാൻ പൂക്കയൂർ, പ്രദീപ് എടരിക്കോട്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുജീബ്, ഷാജി പൊന്മള, അറക്കൽ കൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.